കുട്ടിക്കാലത്ത് താൻ ഏതോ സിനിമയിൽ കണ്ട സ്വർഗലോകം പോലെ ഒരിടം. ആ മേഘപ്പഞ്ഞികൾക്കിടയിലൂടെ അയാളൊരു കുസൃതിക്കുട്ടിയെപ്പോലെ ആർത്തലച്ചു ഊളിയിട്ടു നടന്നു. അവിടെ നിന്നും മുകളിലേക്ക് നോക്കിയ അയാൾ ആകാശം നിറയെ പൂത്തിരി കത്തിച്ചു വെച്ചപോലെ നിറഞ്ഞുകത്തുന്ന നക്ഷത്രക്കൂട്ടങ്ങളെ കണ്ടു. അയാളെ നോക്കി മിഴിച്ചിമ്മുന്ന ഒരു നക്ഷത്രത്തെ നോക്കി അയാൾ വിളിച്ചു ചോദിച്ചു, ഞാൻ അങ്ങോട്ട് വന്നാലോ? നക്ഷത്രം മിഴിച്ചിമ്മി കാണിച്ചു. അക്കണ്ടപ്പോൾ അയാൾ ഒരു കൊച്ചുകുഞ്ഞിനെപ്പോലെ പിടഞ്ഞു ചിരിച്ചു. ഞാൻ വരാം. വിളിച്ചു പറഞ്ഞുകഴിഞ്ഞതും അയാൾ അങ്ങോട്ട് പറന്നു തുടങ്ങി. ആകാശക്കാഴ്ചകൾ കണ്ട് പറക്കുന്നതിനിടെ അയാളിൽ പെട്ടെന്ന് മറ്റൊരു ചിന്ത ഉടലെടുത്തു. ഇവിടെ എവിടെയാകും ദൈവം? ഉണ്ടെങ്കിൽ ഒന്ന് കാണാമായിരുന്നു. ആ ചിന്ത പൂർത്തിയാക്കിയതും നക്ഷത്രദിശയിൽ നിന്നും വ്യതിചലിച്ചു സഞ്ചരിക്കാൻ തുടങ്ങി അയാൾ. കുറേ ദൂരം അയാൾ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. ആകാശവിസ്മയങ്ങൾക്കിടയിലൂടെ അയാൾ മതിമറന്നു പറന്നു. അതാ ഒരാൾ. തന്നെപ്പോലെ തന്നെ ഒരാൾ. തെന്നി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഉരുളൻ പാറക്കല്ലിന്മേൽ കുത്തിയിരുന്ന് വിദൂരതയിലേക്ക് കണ്ണുമട്ടിരിക്കുകയാണ് അയാൾ. അയാൾ ആ ഉരുളൻ കല്ലിനരികിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. അയാൾക്ക് അപരനെ കൂടുതൽ വ്യക്തതയോടെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അതേ, അത് താൻ തന്നെ. ഇന്നുകൂടി ആ റെയിൽവേ ട്രാക്കിനരികിലെ മതിൽക്കെട്ടിലിരുന്ന് നഗരക്കാഴ്ച കണ്ട അതേ ഞാൻ. പക്ഷേ ഇവിടെ അയാളുടെ കാഴ്ചകൾ നക്ഷത്രങ്ങൾക്ക് നേരെയാണ്. ചിന്ത പൂർത്തിയാകുന്നതിന് മുൻപേ അയാൾ ആ പാറക്കല്ലിൽ ചെന്നെത്തി നിന്നു. പാറക്കല്ലിലെ ചുവടനക്കം കേട്ട് അപരൻ അയാളെ നോക്കി. അപരന്റെ മുഖത്ത് ആശ്ചര്യം വിരിയുന്നതയാൾ കണ്ടു. ആശ്ചര്യത്തോടെ നോക്കിയതല്ലാതെ അപരൻ അയാളോടൊന്നും ചോദിച്ചില്ല. അതേസമയം അയാൾ അപരനെ അടിമുടി കണ്ണുകൾ കൊണ്ട് ഇഴകീറി പരിശോധിക്കുകയായിരുന്നു. തന്നെപ്പോലെ തന്നെ. കുറേക്കാലമായി അലഞ്ഞു നടന്ന മട്ടുണ്ട്. കറുത്തിരുണ്ട് കരുവാളിച്ച മുഖം. ഇന്നയാൾ ഉറങ്ങാൻ തിരഞ്ഞെടുത്തത് ഏത് കടത്തിണ്ണയായിരുന്നിരിക്കണം. പക്ഷേ തനിക്ക് കിട്ടിയ പോലത്തെ ദണ്ഡ് അയാളുടെ കയ്യിലില്ലല്ലോ. പിന്നെങ്ങനെ ഇയാളിവിടെ വന്നെത്തി? ഞാനാണ് ദൈവം. എന്തായാലും കൊള്ളാം. തന്റെ ആ ഭാണ്ഡക്കെട്ടിങ് താ. ഇനി താൻ കുറച്ചുകാലം എന്റെ പണിയെടുക്ക്. ഈ മുടിഞ്ഞ ലോകം മുഴുവൻ ഇങ്ങനെ നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെട്ടധ്വാനിച്ചു ഞാൻ മടുത്തു. പ്രത്യേകിച്ച് നിന്റെ ആ ഭൂമി. നീയടക്കമുള്ള മനുഷ്യർക്ക് വേണ്ടി മാത്രമാ ഇത്രയും സമ്മർദ്ദം ഞാൻ ഏറ്റുവാങ്ങുന്നത്. അതും പറഞ്ഞുകൊണ്ട് അപരൻ അയാളുടെ ഭാണ്ഡക്കെട്ടും പിടിച്ചുവാങ്ങി പാറക്കല്ലിൽ നിന്നും എടുത്തു ചാടി. ഭിക്ഷക്കാരൻ വൈരക്കൽ വടിയിലേക്കും അപരൻ ചാടിമറഞ്ഞ ഭാഗത്തേക്കും വാപൊളിച്ചു നോക്കി നിന്നു. അപ്പോഴേക്കും ദാ വരുന്നു പരാതികളുടെയും ആവശ്യങ്ങളുടെയും കോടാനുകോടി ശബ്ദസിഗ്നലുകൾ. എല്ലാം കൂടി എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ ഭിക്ഷക്കാരൻ സ്വയമേ വിളിച്ചു, എന്റെ ദൈവമേ!